സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യക്കാരുടെ അനൗദ്യോഗിക ദേശീയ ഗെയിമാണ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് അതിശയോക്തിയാകുമെന്ന്. കാരണം അത്രയധികം ക്രിക്കറ്റ് ഭ്രാന്തന്മാരുടെ നാടാണ് ഇന്ത്യ. ഈ ദിവസങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു വാർത്ത ഒരു ഇന്ത്യൻ വനിതാ ടീം കളിക്കാരിയെക്കുറിച്ചാണ്. വെറും കളിക്കാരിയെന്ന് പറയണ്ട, ഭാവിയുടെ വാഗ്ദാനമെന്ന് ദേശീയ മാധ്യമങ്ങളെല്ലാം പ്രകീർത്തിച്ച ജെമീമ റോഡ്രിഗസിനെ കുറിച്ചുള്ള വാർത്തയാണ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. വിവാദങ്ങളിൽപ്പെട്ടിരിക്കുകയാണ് ജെമീമ. ജെമീമയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിവാദം എന്തുകൊണ്ടാണ് പാഠഭേദത്തിൽ ചർച്ച ചെയ്യുന്നതെന്ന് ആദ്യമേ പറയാം. വിഷയം മതപരിവർത്തനമാണ്. ജെമീമയ്ക്ക് എതിരെ, ആ കുടുംബത്തിനെതിരെ ആരോപിച്ചിരിക്കുന്ന വിഷയം മതപരിവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ആ വാർത്തയെക്കുറിച്ച് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുവാനിടയായി തീർന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ജെമീമയെ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. യൂട്യൂബിൽ വന്ന ഒരു ഇൻ്റർവ്യൂ, ഒരു സെക്യുലർ മാധ്യമത്തിന് വന്ന ഇൻ്റർവ്യൂവിൽ തൻ്റെ ഊർജം, തൻ്റെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ യേശു ക്രിസ്തുവാണെന്നും താൻ ഒരു ബോൺ അഗൈൻ ക്രിസ്ത്യനാണെന്നും, എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട വിശ്വാസിയാണെന്നും ജെമീമ ആ ഒരു സെക്യുലർ മീഡിയയിലൂടെ പറഞ്ഞിരുന്നു. അന്ന് ആ വീഡിയോയുടെ തലക്കെട്ട് തന്നെ അതായിരുന്നു, ജെമീമ യേശുവിലുള്ള വിശ്വാസം തുറന്നു പറയുന്നു. ജെമീമയെക്കുറിച്ച് പിന്നീട് ഞാൻ അല്പം മനസ്സിലാക്കുവാനിടയായി തീർന്നു. മുംബൈയിലെ ഒരു പാസ്റ്ററുടെ മകളാണ് ജെമീമ. ഇവാൻ റോഡ്രിഗോസ് എന്ന് പറയുന്ന ഒരു പാസ്റ്ററുടെ ഒരു മകളാണ് ജെമീമ. അതെനിക്കൊത്തിരി മാധ്യമങ്ങളിലൊക്കെ ജെമീമയെക്കുറിച്ച് എപ്പോഴും ആളുകൾ പറയുന്നത് എപ്പോഴും ചിരിച്ച് സന്തോഷമായി ജീവിക്കുന്ന പെൺകുട്ടി, അതായത് വളരെ ആകർഷകമാകുന്ന പെരുമാറ്റ ഗുണങ്ങളുള്ള വളരെ വ്യത്യസ്തതയുള്ള പെൺകുട്ടി എന്നാണ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ ജെമീമയെക്കുറിച്ച് കമൻറ്റ് വരുന്നത്. ഏത് ആളുകളെയും ആകർഷിക്കത്തക്കവണ്ണമുള്ള ഒരു സ്വഭാവവിശേഷം ആ പെൺകുട്ടിക്കുണ്ടെന്ന് മാധ്യമങ്ങൾ എഴുതി. വളരെ ഒരു ഹീറോയിക്കായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമൊക്കെയാണ് എപ്പോഴും ജെമീമ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജെമീമയ്ക്ക് ഒത്തിരി ആരാധകരും ഇന്ത്യയിൽ ലഭിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ ക്രിക്കറ്റ് ഭ്രാന്തന്മാരുടെ നാടാണ്. വനിതാ ക്രിക്കറ്റ് ടീമിൽ വളരെ അധികം ആരാധകരുള്ള ഒരു പേരായി ജെമീമയുടെ പേര് മാറി. ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദം ജെമീമയും ജെമീമയുടെ സപ്പോർട്ടോട് ജെമീമയുടെ പിതാവും മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നു എന്ന ഒരു വലിയ ആരോപണമാണ് ആളുകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. കഥ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. മുംബൈയിലെ ഖാർ റോഡിലുള്ള ഖാർ ജിംഖാന. ആ ജിംഖാനയിൽ ജമീമയുടെ പിതാവ് തുടർച്ചയായി പ്രെയർ മീറ്റിങ്ങുകൾ നടത്തിക്കൊണ്ടിരുന്നു. അതായത് ജമീമയ്ക്ക് ആ ജിംഖാനയിൽ അംഗത്വം ലഭിച്ചു. ആദ്യമായിട്ടാണ് ഒരു വനിതാ ക്രിക്കറ്റർക്ക് ആ ജിംഖാനയിൽ അംഗത്വം ലഭിക്കുന്നത്. അങ്ങനെ ലഭിച്ച മെമ്പർഷിപ്പിൻ്റെ മറവിൽ ജമീമ ജിംഖാനയുടെ ഹാള് ബുക്ക് ചെയ്ത് പത്ത് മുപ്പത്തഞ്ച് തവണയിലധികം പ്രെയർ മീറ്റിങ്ങുകൾ ആ ജിംഖാനയിൽ നടത്തി എന്നുള്ളതാണ് പ്രശ്നം. പ്രെയർ മീറ്റിങ്ങുകൾ നടത്തുന്നത് ഒരു അപരാധമാണോ നിയമലംഘനമാണോ എന്ന് നിങ്ങൾ ചോദിക്കാം. പക്ഷേ മാധ്യമങ്ങൾ അങ്ങനെയല്ല റിപ്പോർട്ട് ചെയ്തത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ജമീമയുടെ പിതാവ് നടത്തുന്ന മതപരിവർത്തന മീറ്റിങ്ങുകൾക്ക് വേണ്ടി ജമീമ തൻ്റെ അംഗത്വം ദുരുപയോഗം ചെയ്ത്, അതായത് ഖാർ ജിംഖാനയിലുള്ള അംഗങ്ങൾക്ക് ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ ഹോള് ബുക്ക് ചെയ്യുവാൻ കഴിയും. പുറത്തുള്ളവർക്ക് ചാർജ് ചെയ്യുന്നതിലും വളരെ തുച്ഛമായ തുകയ്ക്ക് ഹോള് ബുക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ ജമീമയുടെ അംഗത്വം ഉപയോഗിച്ച് മുപ്പത്തിയഞ്ചിലധികം തവണ ആ ഹോള് ബുക്ക് ചെയ്ത് അവിടെ മതപരിവർത്തന മീറ്റിങ്ങുകൾ നടത്തി എന്നാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അത് വലിയ പ്രശ്നമായി മാറുവാനിടയായി തീർന്നു. ജമീമയുടെ അംഗത്വം ഖാർ ജിംഖാന റദ്ദ് ചെയ്തു. പിന്നീട് ഉണ്ടായ വിവാദം ഒത്തിരി ഔട്ട് ഓഫ് പ്രൊപ്പോർഷനിൽ പോയി എന്ന് പറയാം. ഇന്ന് വരെ ഹീറോയായി കണ്ടിരുന്ന പെൺകുട്ടിയെ ആളുകൾ പുലഭ്യം പറവാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ അറ്റാക്കാണ് ജമീമയ്ക്കെതിരെ ഉണ്ടായത്. ഇന്ത്യയിലെ മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന സെലിബ്രിറ്റി എന്ന് പോലും ആളുകൾ വിളിച്ചു. വേണമെങ്കിൽ ഇന്ത്യൻ ടീമിലെ പെൺകുട്ടികളെ മുഴുവൻ ഇവൾ ഇതിനകം മതപരിവർത്തനം നടത്തിക്കഴിഞ്ഞിരിക്കാം എന്നാണ് ചിലരൊക്കെ കമൻറ്റുകൾ ചെയ്യുവാൻ തുടങ്ങിയത്. ചിലർ ജമീമയ്ക്ക് അനുകൂലമായി പറഞ്ഞു, ജമീമയല്ല കുറ്റക്കാരി, പാസ്റ്ററായ പിതാവാണ്, ജമീമ അതിന് കൂട്ടുനിന്നു എന്ന് മാത്രമേയുള്ളൂ എന്നും ആളുകൾ സംസാരിക്കുവാൻ തുടങ്ങി. അങ്ങനെ പ്രശ്നം വളരെ വലുതായി. ചിലർ ജമീമയെ അറസ്റ്റ് ചെയ്യണമെന്ന് വാദിക്കുന്നത് കണ്ടു. മറ്റു ചിലർ ഇനിയും ഒരിക്കലും ജമീമയെ ഇന്ത്യൻ ടീമിൽ കളിപ്പിക്കുവാൻ പാടില്ല എന്ന് പോലും വാദിച്ചു. എന്തായാലും വിവാദങ്ങളൊക്കെ ഉണ്ടായ ശേഷം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ജമീമ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പത്തോ ഇരുപതിൽ ഇരുപതോ ഇരുപത്തൊന്നോ ബോളുകൾ കൊണ്ട് അൻപതിലധികം റൺസുകൾ അവൾ അടിച്ചു കൂട്ടുവാനിടയായി തീർന്നു. തകർപ്പൻ പ്രകടനമെന്ന് പറയും, ഇന്ത്യയെ ജയത്തിലേക്ക് നയിച്ച പ്രകടനം. എന്തായാലും ഇന്ത്യൻ ടീമിൽ നിന്നൊന്നും അസമർത്ഥയായ കളിക്കാരിയെ പുറത്താക്കിയില്ല. പക്ഷെ ജനരോക്ഷം അവൾക്കെതിരെ ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി ഹാഫ് സെഞ്ചുറി അടിച്ച് ഇന്ത്യയെ ജയിപ്പിച്ചിട്ടും അവളുടെ ആ ഒരു ക്രിക്കറ്റ് മാച്ചിൻ്റെ വീഡിയോകളുടെ താഴെ പോലും വരുന്ന കമൻറ്റുകൾ ഇനി ഇവൾ കൂടുതൽ കൺവേർട്ട് ചെയ്യുമെന്നുള്ളതായിരുന്നു. സത്യത്തിൽ ജമീമയോ ജമീമയുടെ പിതാവോ കൺവേർഷന് ശ്രമിച്ചോ എന്നുള്ളതാണ് വലിയ ഒരു ചോദ്യം, എന്താണ് സത്യാവസ്ഥ? രണ്ട് കാര്യങ്ങൾ നാം പ്രധാനമായിട്ടും മനസ്സിലാക്കണം. ഒന്ന് ഒന്ന് ഖാർ ജിംഖാനയുടെ അതോറിറ്റീസിനുമെല്ലാം അവരുടെ എല്ലാം സമ്മതത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള പ്രെയർ മീറ്റിങ്ങുകൾ നടത്തിയത്. ആ ജിംഖാനയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റിന് അവർ പ്രത്യേക പെർമിഷൻ വാങ്ങിച്ചു പ്രെയർ മീറ്റിങ്ങുകൾ നടത്തുകയാണെന്ന് പറഞ്ഞ് തന്നെയാണ് ആ ബുക്കിങ്ങുകളെല്ലാം നടന്നത്. എന്നാൽ അവിടെ മറ്റൊരു പ്രശ്നമുള്ളത്, ഈ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് മുൻ പ്രസിഡന്റും അദ്ദേഹത്തോട് സഹകരിക്കുന്ന ആളുകളുമാണ്. അതിനകത്ത് ഈ ക്ലബിൻ്റെ ഒരു ഒരു അടുത്ത പ്രസിഡന്റ് ഇലക്ഷൻ വരുന്നു, അത് സംബന്ധിച്ച ചില രാഷ്ട്രീയമുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് പ്രസിഡന്റ് പറയുന്നത്. അദ്ദേഹത്തെ കരിവാരി തേക്കുവാൻ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ പുറത്താക്കി പുതിയ ആളുകൾ, ഒരുപക്ഷെ പഴയ പ്രസിഡന്റും കൂട്ടാളികളുമായിരിക്കും നേതൃത്വം പിടിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അടുത്ത ഇലക്ഷനിൽ അവർക്ക് ജയിക്കാൻ വേണ്ടി ഇളക്കിവിട്ട ഒരു നാടകമാണ്, ഒരു വിവാദമാണ് ജമീമയുടെ പ്രശ്നമെന്നുള്ളത് ഇപ്പോൾ ഇപ്പോഴത്തെ കമ്മിറ്റി അവകാശപ്പെടുന്നു. എന്താണെങ്കിലും ഒന്നര വർഷത്തോളം ആ ജിംഖാനയിൽ പ്രെയർ മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരുന്നു. പല തവണകളിൽ അവർ ബുക്കിംഗ് നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ വിവാദമായപ്പോൾ ക്ലബ്ബ് തന്നെ ആവശ്യപ്പെട്ടതനുസരിച്ച് ആ മീറ്റിങ്ങുകൾ നിർത്തൽ ചെയ്യുവാനിടയായി തീർന്നു. മറ്റൊരു കാര്യം, വളരെ ഡിസ്കൗണ്ട് റേറ്റിലാണ് ഈ ക്ലബ്ബ് അവർക്ക് ബുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പതിനേഴായിരം രൂപ എങ്ങാണ്ട് ഒരു സെഷന്. ബോംബെയിലൊക്കെ അത് വളരെ ചെറിയ തുകയാണ്. സത്യത്തിൽ ആ ക്ലബ്ബ് അതിലും വലിയ തുകയ്ക്കാണ് അവരുടെ ഹോളുകൾ പുറത്തുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. എന്തായാലും ഈ പാസ്റ്റർ ഇവാൻ റോഡ്രിഗോസ് അദ്ദേഹം ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ സെഷൻ മുപ്പത്തിയഞ്ച് സെഷൻസ് അദ്ദേഹം ഉപയോഗിച്ചതിൻ്റെ അധിക തുക, അതായത് പുറത്തുള്ളവർക്ക് കൊടുക്കുന്ന തുക അനുസരിച്ചുള്ള തുക ക്ലബിനെ കെട്ടിവെക്കുകയും അങ്ങനെ ആ വിവാദം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തതോടുകൂടെ ജമീമയ്ക്കെതിരെയും ജമീമയുടെ പിതാവിനെതിരെയും വലിയ സൈബർ അറ്റാക്കാണ് ഉണ്ടായത്. കൺവേർഷൻ നടത്തുന്നു. സത്യത്തിൽ അതൊരു കൺവേർഷൻ മീറ്റിംഗ് ആയിരുന്നുവോ? ഒരിക്കലും അല്ല എന്ന് വേണം പറയുവാൻ. കാരണം ഇവാൻ ആ ഒരു പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ മകൾ, ആ കുടുംബം, അവർ കർത്താവിൻ്റെ വേല ചെയ്യുന്ന, പാസ്റ്ററൽ മിനിസ്ട്രി ചെയ്യുന്ന ആളുകളാണ്. അവർക്കൊരു കൂട്ടായ്മയുണ്ട്, ചർച്ചുണ്ട്. സത്യത്തിൽ ഈ ബോംബെ പോലുള്ള വലിയ പട്ടണങ്ങളിലുള്ള ഇവാഞ്ചലിക്കൽ ചർച്ചുകളുടെ പ്രശ്നം, ഇവാഞ്ചലിക്കൽ ചർച്ച് എന്ന് പറയുമ്പോൾ പെന്റിക്കോസ്റ്റൽസ് ആകാം, കരിസ്മാറ്റിക്സ് ആകാം, ഇങ്ങനെയുള്ള ചർച്ചുകളുടെ പ്രശ്നം, ഇവർ വ്യവസ്ഥാപിത സഭകളെ വിട്ട് പുറത്തു വന്നവരാണ്. അവർക്ക് ആരാധിക്കാനുള്ള ആരാധന സ്ഥലങ്ങൾ ഇല്ല എന്നുള്ളതാണ് സത്യം. വ്യവസ്ഥാപിത സഭകൾക്ക് ബോംബെയിൽ ഒത്തിരി ചർച്ചസ് ഉണ്ട്, പ്രസിദ്ധമാകുന്ന സഭകളുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ആ സഭകളൊക്കെ പൂട്ടിക്കിടക്കുകയാണ്. ആ ചർച്ചുകൾ, I means ആ ബിൽഡിങ്ങുകളൊക്കെ പൂട്ടിക്കിടക്കുകയാണ്. സൺഡേ ആരാധന നടക്കുന്ന ചർച്ചുകൾ വളരെ വിരളമാണ്. അങ്ങനെ ബോംബെ വീട്ടിയിലും ചർച്ച് ഗേറ്റിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെ ഒത്തിരി ഒഴിഞ്ഞുകിടക്കുന്ന പഴയ ആരാധന ആലയങ്ങളുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, ക്രിസ്ത്യാനിറ്റി തകർന്നുകൊണ്ടിരിക്കുകയാണ്, നോക്ക് ചർച്ചുകൾ ഖാലിയായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അവരാരും അറിയാത്തൊരു സത്യം, ക്രിസ്ത്യാനിറ്റി തകരുന്നില്ല, ചർച്ചുകൾ ഖാലിയാകുന്നു, വ്യവസ്ഥാപിതമാകുന്ന പഴയ പാരമ്പര്യ സഭകൾ ഖാലിയാകുന്നു. അവിടെ ആരാധിച്ചു കൊണ്ടിരുന്ന റോഡ്രിഗോസിനെ പോലെയുള്ള, ഡിസൂസയെ പോലെയുള്ള, അല്ല എങ്കിൽ അങ്ങനെയുള്ള ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള ഒത്തിരി ട്രഡീഷണൽ ക്രിസ്ത്യൻസ് മുംബൈയുടെ പല ഭാഗങ്ങളിൽ നാനൂറും അഞ്ഞൂറും ആയിരവും മൂവായിരവും ഒക്കെയുള്ള ആരാധന കൂട്ടങ്ങളായി ഏതെങ്കിലും ഓഡിറ്റോറിയത്തിലോ ഹോട്ടൽ റൂമിലോ ഒക്കെ ആരാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ക്ലബ്ബുകളുടെ ഹാളുകളിൽ ആരാധിക്കുന്നുണ്ട്. അവരൊക്കെ ദൈവവചന സത്യത്തിന് വേണ്ടി ഇറങ്ങിയവർ, വചനത്തിന്റെ വെളിപ്പാട് കിട്ടിയപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരാണ്. ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിലും ഡിസൂസയും അതുപോലെ തന്നെ റോഡ്രിഗോസും റൊസാരിയോയും ഒക്കെ എൻ്റെ ചർച്ചിലെയും അംഗങ്ങളാണ്. ഞങ്ങൾ ആരാധിക്കുന്നത് ഒരു കല്യാണ പാർട്ടിയൊക്കെ നടത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം മുംബൈ പട്ടണത്തിൽ ഇല്ല. അപ്പോൾ ഞങ്ങളെപ്പോലെ ഏതെങ്കിലും ഒരു സ്ഥലം സൺഡേ ആരാധനയ്ക്ക് വേണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങളുടെ ചർച്ച്, അതായത് ദൈവമക്കളായ ആളുകൾക്ക് ഗ്യാദർ ചെയ്യുവാൻ വേണ്ടി ഒരു പക്ഷേ ഒരു ക്ലബിൻ്റെ റൂമാകാം, അല്ലെങ്കിൽ ഹോട്ടൽ റൂമാകാം, അല്ലെങ്കിൽ ഓഡിറ്റോറിയം ആകാം, അങ്ങനെയുള്ള സ്ഥലങ്ങൾ ബുക്ക് ചെയ്ത് ആരാധിക്കുന്ന നൂറുകണക്കിന് സഭകൾ മുംബൈയിലും മുംബൈയെ പോലുള്ള പട്ടണങ്ങളിലും എല്ലാമുണ്ട്. അത് കൺവേർഷൻ മീറ്റിങ്ങുകളല്ല. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എല്ലാ ഞായറാഴ്ചയും ദൈവത്തെ ആരാധിക്കുവാനുള്ള അവൻ്റെ ഒരു അവകാശം, ആ അവകാശം പൂർത്തീകരിക്കുവാൻ അവൈലബിളായ സ്ഥലങ്ങൾ അവൻ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു. അപ്പോൾ ചോദ്യമുണ്ടാകും, ഈ അടഞ്ഞു കിടക്കുന്ന പള്ളികൾ അവിടെ പോയി അങ്ങ് ആരാധിച്ചാൽ പോരെ? പ്രശ്നം എന്താണെന്നറിയാമോ? ഈ അടഞ്ഞു കിടക്കുന്ന പള്ളികൾ അടഞ്ഞു കിടക്കുകയാണെങ്കിലും ഈ പറഞ്ഞ ഇവാഞ്ചലിക്കൽ ചർച്ച് പോലെയുള്ള, ഇവാഞ്ചലിക്കൽ എന്ന് ഞാൻ പറയുമ്പോൾ കേരളത്തിലെ സെൻറ് തോമസ് ഇവാഞ്ചലിക്കൽ ചർച്ചിനെ കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അതായത് ബോൺ അഗെയിൻ എക്സ്പീരിയൻസ് ഉള്ള രക്ഷാനുഭവങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുന്ന, പരിശുദ്ധാത്മ പ്രവർത്തികളെക്കുറിച്ച് പ്രസംഗിക്കുന്ന പെന്റിക്കോസ്റ്റൽ, കരിസ്മാറ്റിക്, ന്യൂ ലൈഫ് പോലെയുള്ള ചർച്ചുകൾക്ക് ഈ പറഞ്ഞ ട്രഡീഷണൽ സഭകൾ അടഞ്ഞു കിടന്നാലും അവരുടെ വാതിലുകൾ പലപ്പോഴും തുറന്നു കൊടുക്കുകയില്ല. അവരുടെ ആരാധനാ സംവിധാനവും ശൈലിയും ആ പരമ്പരാഗതമാകുന്ന ശൈലിയാകിയാൽ ദൈവവചനവുമായിട്ട് അതിന് യോജിപ്പില്ല എന്ന അറിവ് ഇവാഞ്ചലിക്കൽ ചർച്ചസിനുള്ളത് കൊണ്ട് അവരാ പഴയ പാരമ്പര്യ ആരാധനയിലേക്ക് പോകാനും തയ്യാറല്ല. ഇത് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനിറ്റി ഇന്ത്യയിൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്, സ്വന്തമായി ആരാധനാ സ്ഥലം ഇല്ല എന്ന പ്രശ്നം. ഇവിടെ ഇവാൻ റോഡ്രിഗോസും അദ്ദേഹത്തിൻ്റെ മകൾ ജമീമ ഇന്ത്യൻ ക്രിക്കറ്ററാണ്. അവരൊക്കെ നേരിട്ട പ്രശ്നം, ഒരു ഞായറാഴ്ച ആരാധിക്കുവാൻ അവർക്കൊരു ആരാധന സ്ഥലം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് അവൈലബിളായിട്ടുള്ള ഒരു ക്ലബിൻ്റെ റൂം ബുക്ക് ചെയ്തു. പക്ഷേ അതിനെ വക്രീകരിച്ച് വളച്ചൊടിച്ച് മതപരിവർത്തന ശ്രമങ്ങളായി ചിത്രീകരിക്കുമ്പോൾ അത് എത്ര സങ്കടമാണ്. ഞാനും എൻ്റെ കുടുംബവും എനിക്കറിയാവുന്ന വിശ്വാസികളും ഒന്നിച്ചൊരു സ്ഥലത്ത് ഞങ്ങളുടെ ഒരു മൗലിക അവകാശം പ്രാർത്ഥിക്കുക എന്ന അവകാശത്തിന് വേണ്ടി ഞങ്ങൾ ഒന്നിച്ച് ഗ്യാദർ ചെയ്യുമ്പോൾ അതിനെ മതപരിവർത്തന കൂട്ടായ്മ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എത്ര സങ്കടമാണ്. ഒരു വിശ്വാസിക്ക്, ഒരു ക്രിസ്ത്യാനിക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം നൽകിയിട്ടുള്ളപ്പോൾ, അവൻ്റെ വിശ്വാസം കീപ്പ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം നൽകിയിട്ടുള്ളപ്പോൾ, ആ ഒരു സ്വാതന്ത്ര്യത്തെ, ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തെ നമ്മളൊക്കെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മാധ്യമങ്ങൾ അങ്ങനെയല്ലല്ലോ. മാധ്യമങ്ങൾ പ്രത്യേകിച്ചും അവർക്കിഷ്ടമുള്ള രീതിയിൽ വിഷയങ്ങളെ, വാർത്തകളെ വളച്ചൊടിക്കും. അത് ഒരു വലിയ പ്രശ്നമാണ്. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ഓർപ്പിക്കുന്നത്, നമ്മുടെ വലിയ പ്രശ്നമാണ് ആരാധനാ സ്ഥലങ്ങളുടെ ആവശ്യം. അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ ശ്രമങ്ങളും എല്ലാ പട്ടണങ്ങളിലുള്ള ദൈവമക്കൾ ഉണ്ടാക്കണം. അങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വീഡിയോ. എന്തായാലും ജമീമ എന്ന് പറയുന്ന ആ നല്ല ഇന്ത്യൻ ക്രിക്കറ്റർക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. അവൾ ജീവിതത്തിൽ ഉയരട്ടെ, ഇന്ത്യക്ക് ഒരു വലിയ അഭിമാനമായി തീരട്ടെ, ദൈവമക്കൾക്ക് നല്ല സാക്ഷ്യമുള്ള ഒരു മാതൃകയുള്ള ഒരു വിശ്വാസിനിയായി അവൾ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.